ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഇന്നത്തെ ചിന്തയ്ക്ക് ആധാരമായി 1 കൊരിന്ത്യർ 1:9 വായിക്കുന്നു. തൻ്റെ പുത്രനും നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൂട്ടായ്മയിലേക്ക് നിങ്ങളെ വിളിച്ചിരിക്കുന്ന ദൈവം വിശ്വസ്തൻ. ക്രിസ്തുയേശുവിലേവർക്കും സ്നേഹവന്ദനം. യേശുക്രിസ്തുവിലൂടെ വീണ്ടെടുക്കപ്പെട്ടവരായ നമ്മെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാളിൽ കുറ്റമില്ലാത്തവരായിരിക്കേണ്ടതിന് ദൈവം നമ്മെ അവസാനത്തോളം ഉറപ്പിക്കും. യേശുക്രിസ്തുവിനെ പോലെ തൻ്റെ മണവാട്ടി സഭയെ ആക്കി തീർക്കുക എന്ന ഉദ്ദേശത്തോടുകൂടി ക്രിസ്തുവിനോടുള്ള കൂട്ടായ്മയിലേക്ക് ദൈവം നമ്മെ വിളിക്കുന്നു. ദൈവം വിശ്വസ്തനാണ്. നാം പരീക്ഷയെ നേരിടുമ്പോൾ നമുക്ക് സഹിക്കുവാൻ കഴിയേണ്ടതിന് പരീക്ഷയോടുകൂടെ പോക്കുവഴിയും ഉണ്ടാക്കുവാൻ തക്കവണ്ണം വിശ്വസ്തനാണ് ദൈവം. നമ്മെ വിളിച്ച സമാധാനത്തിൻ്റെ ദൈവം നമ്മെ ശുദ്ധീകരിക്കുന്നു. നമ്മുടെ ആത്മാവും പ്രാണനും ദേഹവും അശേഷം നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ പ്രത്യക്ഷതയിൽ അനിന്ദ്യമായി വെളിപ്പെടും വണ്ണം കാക്കപ്പെടുമാറാകട്ടെ എന്ന് പൗലോസ് അപ്പോസ്തലൻ തെസ്സലോനിക്യ ലേഖനത്തിൽ പ്രബോധിപ്പിക്കുന്നു. നമ്മെ വിളിച്ച ദൈവം വിശ്വസ്തനാണെന്നും അവനത് നിവർത്തിക്കുമെന്നും ഉറപ്പിച്ചു താൻ പറയുന്നു. ദുഷ്ടന്റെ കയ്യിൽ അകപ്പെടാതെ വണ്ണം നമ്മെ കാത്തുകൊള്ളുവാൻ തക്ക വിശ്വസ്തനായ കർത്താവ് വാഗ്ദത്തം ചെയ്തവൻ വിശ്വസ്തനാകയാൽ പ്രത്യാശയുടെ സ്വീകാര്യം നാം മുറുകെ പിടിക്കണമെന്ന് എബ്രായ ലേഖനത്തിൽ വായിക്കുന്നു. നിങ്ങളുടെ നടപ്പ് ദ്രവ്യാഗ്രഹമില്ലാത്തതായിരിക്കട്ടെ, ഉള്ളതുകൊണ്ട് തൃപ്തിപ്പെടുവിൻ. ഞാൻ നിന്നെ ഒരു നാളും കൈവിടുകയില്ല, ഉപേക്ഷിക്കുകയുമില്ല എന്ന് ദൈവം അരുളി ചെയ്തിരിക്കുന്നു. നമ്മെ കൈവിടാതെ ഉപേക്ഷിക്കാതെ കാത്തു പരിപാലിക്കുവാൻ തക്കവണ്ണം വിശ്വസ്തനാണ് നമ്മുടെ ദൈവം. ചുരുക്കത്തിൽ തൻ്റെ ജനത്തെ സംരക്ഷിക്കുന്നതിൽ പരീക്ഷാവേളകളിൽ അവൻ വിശ്വസ്തനാണ്. ദുഷ്ടൻ്റെ കയ്യിൽ അകപ്പെടാതെ നമ്മെ കാക്കുകയും തക്ക സമയത്ത് ബാലശിക്ഷ നൽകുകയും ചെയ്യുന്നു. കൂടാതെ നമ്മുടെ പാപം ക്ഷമിച്ച് സകല അനീതിയും പോക്കുന്നവനും നമ്മുടെ പ്രാർത്ഥനയ്ക്ക് തക്ക സമയത്ത് മറുപടി നൽകുന്നവനുമാണ് വിശ്വസ്തനായ നമ്മുടെ ദൈവം. വിശ്വസ്തനായ ദൈവത്തെ അറിയുവാൻ നമുക്ക് ലഭിച്ച അവസരത്തിനായി കർത്താവിന് നമുക്ക് നന്ദി പറയാം. God bless us all.